ഒരു ടീച്ചറാവാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. അവർക്കായി ഇതാ ഒരു സംരംഭം, IFER Institute for Teacher Education.
ഞാൻ ഫാദർ ലിജി വർഗീസ്. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാനാണ്. എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അധ്യാപക വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന ഒരു കോഴ്സാണ് D.El.Ed, Diploma in Elementary Education. അതാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ നടന്നു വരുന്നത്. ആധുനിക വിദ്യാഭ്യാസ രീതി അനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ കോളേജിൽ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള കീഴാറൂരാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ പോയി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. വളരെ ഡിസിപ്ലിനായിട്ട് നടത്തി വരുന്ന ഈ കോളേജിൽ എല്ലാ കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി അഡ്മിഷൻ എടുക്കുക. നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കരസ്ഥമാക്കുക.